ഉള്ളാൾ കൊട്ടേക്കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ അഞ്ചംഗ സംഘം ബാങ്ക് കൊള്ളയടിച്ചു. ഉള്ളാൾ സഹകരണ ബാങ്കിന്റെ KC road ശാഖയിലാണ് പട്ടാപ്പകൽ കവർച്ച നടന്നത്. ഫിയറ്റ് കാറിലെത്തിയ കൊള്ളക്കാർ ബാങ്ക് ജീവനക്കാരെയും ഇടപാടുകാരെയും തോക്കിന്റെ മുനയിൽ നിർത്തിയാണ് കവർച്ച നടത്തിയത്. ബാങ്കിലെ സ്വർണവും പണവുമെല്ലാം സംഘം അപഹരിച്ച് കടന്നു കളഞ്ഞു. എത്ര സ്വർണവും പണവും നഷ്ടപ്പെട്ടു എന്ന കാര്യം തിട്ടപ്പെടുത്തി വരികയാണ്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite Carewell hospital, Nullippady, Kasaragod.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് ഉള്ളാൾ സഹകരണ ബാങ്കിന്റെ KC road ശാഖയിൽ കവർച്ച നടന്നത്. മുഖംമൂടി ധരിച്ച അഞ്ച് പേരടങ്ങുന്ന സംഘം പെട്ടെന്ന് ബാങ്കിലേക്ക് അതിക്രമിച്ച് കയറുകയും ജീവനക്കാർക്കും ഇടപാടുകാർക്കും നേരെ തോക്ക് ചൂണ്ടി കവർച്ച നടത്തുകയുമായിരുന്നു. ഫിയറ്റ് കാറിലെത്തിയ കൊള്ളക്കാർ ബാങ്കിലെ സ്വർണവും പണവുമെല്ലാം അപഹരിച്ച് കടന്നു കളഞ്ഞു. സംഘം ഹിന്ദിയിലാണ് സംസാരിച്ചതെന്ന് ബാങ്ക് ജീവനക്കാർ പറഞ്ഞു. വിവരമറിഞ്ഞ് പോലീസും ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. എത്ര സ്വർണവും പണവും നഷ്ടപ്പെട്ടു എന്ന കാര്യം തിട്ടപ്പെടുത്തി വരികയാണ്. വിവരമറിഞ്ഞ് കർണാടക നിയമസഭാ സ്പീക്കർ UT ഖാദറും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പട്ടാപ്പകൽ നടന്ന കവർച്ച രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിഷയം ഗൗരവമായി എടുത്ത് പ്രതികളെ ഉടൻ തന്നെ പിടികൂടുവാൻ പോലീസ് കർശന പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. സംശയം തോന്നുന്നവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തു വരുന്നുണ്ട്. കവർച്ചാ സംഘത്തെ തിരിച്ചറിയുന്നതിനായി ബാങ്കിന്റെ CCTV ക്യാമറകൾ പരിശോധിച്ചുവെങ്കിലും ഇത് കേടുവരുത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മറ്റ് സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്. ഉടൻ തന്നെ കവർച്ചാ സംഘത്തെ പിടികൂടുവാനാകുമെന്നും ഇതിലൂടെ ഇത് ആസൂത്രിതമാണോ എന്നുള്ള കാര്യങ്ങളടക്കം തിരിച്ചറിയാനാകുമെന്നുമാണ് ഉന്നത പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.